ചികിത്സ തേടി ഇനി നഗരത്തിലേക്ക് പോകേണ്ട. pala നഗരസഭയിലെ പ്രഥമ ജനകീയ ആരോഗ്യ കേന്ദ്രം മുണ്ടുപാലം പരുമലക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. ജനകീയ ആരോഗ്യ കേന്ദ്രം ജോസ് കെ മാണി എം പി തുറന്നു നൽകി. നഗരസഭയ്ക്ക് രണ്ടാമത് ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം കൂടി ആരംഭിക്കുമെന്ന് നഗരസഭ ചെയർമാൻ അറിയിച്ചു. pala നഗരസഭയിലെ പ്രഥമ ജനകീയ ആരോഗ്യ കേന്ദ്രം മുണ്ടുപാലം പരുമലക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. പതിനാലിനം രോഗനിർണയ പരിശോധനകൾക്കും ഇവിടെ സൗകര്യമുണ്ട്. ചികിത്സയും മരുന്നുകളും സൗജന്യമാണ്. മൈനർ ഡ്രസ്സിംഗ്, രോഗി നിരീക്ഷണം, ജീവിതശൈലി രോഗനിർണയ സൗകര്യം, റഫറൽ സംവിധാനം, ബോധവൽക്കരണ ക്ലാസുകൾ, ഗർഭിണികൾക്കായുള്ള പരിശോധനകൾ, കുട്ടികൾക്കായുള്ള പ്രതിരോധ കുത്തിവയ്പ് സേവനങ്ങളും ഈ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കും. നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് പദ്ധതി ചിലവ്. ആവശ്യമായ ജീവനക്കാരെയും നിയമിച്ചിട്ടുണ്ട്. പരുമലക്കുന്നിൽ നടന്ന ചടങ്ങിൽ ജോസ് കെ മാണി എം പി ആരോഗ്യ കേന്ദ്രം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി.
ത്തോടുകൂടിയാണ് pala നഗരസഭയുടെ നേതൃത്വത്തിൽ നഗര ജനകീയ ആരോഗ്യ കേ- കേന്ദ്രം ഇന്ന് പരുമലക്കുന്ന് ആരംഭിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, ഇന്ന് ജീവിതശൈലി രോഗങ്ങളും മറ്റു രോഗങ്ങളുമെല്ലാം കൂടിക്കൂടി വരുന്ന നമ്മുടെ കേരള സമൂഹത്തിൽ, അത് കേരള സമൂഹത്തിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് ലോകത്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് കോവിഡിൻ്റെ കാലഘട്ടത്തിന് ശേഷം നമ്മൾ കാണുന്നത് നമ്മുടെ കെ എം മാണി സ്മാരക ജനറൽ ആശുപത്രിയിൽ വളരെയധികം തിക്കും തിരക്കിലും ഏഹ്, പെട്ടു പോകുന്നു. അതുമാത്രമല്ല, എല്ലാ
നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭയിൽ രണ്ടാമത് ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം കൂടി ആരംഭിക്കുമെന്ന് ചെയർമാൻ അറിയിച്ചു. ആരോഗ്യം സ്ഥിരം സമിതി ചെയർമാൻമാരായ ലിന സണ്ണി, ലിസിക്കുട്ടി മാത്യു, ബൈജു കൊല്ലംപറമ്പിൽ, സാവിയോ കാവുകാട്ട്, ബിന്ദു മനു, നഗരസഭാ കൗൺസിലർമാരായ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, ബിജി ജോജോ, ജോസ് ചീരാങ്കുഴി, ലീന ചെറുവള്ളി, ജോസൻ ബിനോസ്, സതീഷ് ശശികുമാർ, സിജി പ്രസാദ്, Annie Bijoy, Maya Pradeep, doctor Vyas Sukumaran, doctor T P Abhilash, K H Shemi, Juhi Maria Tom, Betty Shaju, Biju Palupadavan, George Kutty Cheruvally, Jose Kutty Poovali എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.